The ജേർണലിസ്റ്റിലേക്ക്. നല്ല പടക്കം പൊട്ടുന്ന പോലത്തെ അടിയാണ് ഹൂത്തികൾ ഇന്നും തങ്ങളുടെ എതിരാളികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയെ അടക്കം വീണ്ടും വീണ്ടും വിറപ്പിക്കുന്ന ഹൂത്തികളുടെ ആക്രമണം അത് അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇസ്രായേൽ യുദ്ധം നിർത്താതെ ഈ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നില്ല എന്ന സന്ദേശം ആവർത്തിച്ചാവർത്തിച്ച് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോക രാജ്യങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഹൂത്തികൾ അതിശക്തമായ സമ്മർദ്ദമാണ് ഇസ്രായേലിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ യുദ്ധം നിർത്തുക, അല്ലെങ്കിൽ ലോക സമ്പദ് വ്യവസ്ഥ തകർന്നു തരിപ്പണമാകുന്നത് നോക്കി നിൽക്കുക, അനുഭവിക്കുക. ഇതാണ് ഹൂത്തികൾ നൽകുന്ന സന്ദേശമെന്ന് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറയാം. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൂത്തികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പൊല്ലാപ്പ് ചില്ലറയൊന്നുമല്ല. പലരും പറഞ്ഞു അമേരിക്ക ബഹുരാഷ്ട്ര നാവികസേനയെ ഇറക്കിയപ്പോൾ, ഇറക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇത് ഹൂത്തികളുടെ അന്ത്യമാണ് എന്ന്. എന്നിട്ട് എന്താണ് ഇപ്പോൾ സംഭവിച്ചത്? ഹൂത്തികൾ അവിടെ തന്നെയുണ്ട്. അവർ ആക്രമണ രീതികൾ വിപുലീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞ് അമേരിക്കൻ കപ്പലിന് പോലും അടികൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. അതായത് അമേരിക്കയുടെ കപ്പലിനെ ഫോളോ ചെയ്ത്, ചെറിയ ബോട്ടുകളിൽ ഫോളോ ചെയ്ത്, ഈ ബോട്ടുകളിൽ സജ്ജമാക്കിയ ഡ്രോണുകൾ ഉപയോഗിച്ച് ക്ലോസ് റേഞ്ചിൽ ഒരു ആക്രമണം അവർ നടത്തിയെന്ന് ഹൂത്തികൾ അവകാശപ്പെടുന്നു. അമേരിക്ക പറയുന്നത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഹൂത്തികൾ ഞങ്ങളുടെ പുറകെ വന്നിരുന്നു, പക്ഷേ ആ ഒരു ആക്രമണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു, അവരവരുടെ വഴിക്ക് പോയി എന്ന മട്ടിലൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ വാദം. പക്ഷെ ഹൂത്തികൾ പറയുന്നത് കഴിഞ്ഞ ദിവസം മാൾട്ടയുടെ കപ്പൽ, ഇന്നലെ ഫ്രഞ്ച് കപ്പൽ, ഇപ്പോൾ ദാ അമേരിക്കയുടെ കപ്പലും ഞങ്ങൾ അടിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്തിരുന്നു എന്നാണ് അവർ പറയുന്നത്. വലിയ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എങ്കിലും ഇതൊക്കെ ഒരു സൂചന എന്ന നിലയിൽ ലോകരാജ്യങ്ങളെ മുഴുവൻ ഭയപ്പെടുത്തുന്നുണ്ട്, ലോകത്തെ ഷിപ്പിംഗ് കമ്പനികളെ ഭയപ്പെടുത്തുന്നുണ്ട്, ലോകത്തെ കാർഗോ കമ്പനികളെ മുഴുവൻ ഭയപ്പെടുത്തുന്നുണ്ട്, ലോകത്തെ പ്രധാനപ്പെട്ട വാണിജ്യ നഗരങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്, ലോകത്തെ തുറമുഖങ്ങളുടെ വ്യാപാരത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഏലിയാത്ത് എന്ന് പറയുന്ന ഇസ്രായേൽ തുറമുഖം ഇപ്പോൾ മരുഭൂമി കണക്കായിട്ടുണ്ട്. എങ്ങനെയാണോ ഗസയിലേക്ക് ചെയ്ത് ഗസയെ ഒരു ടെന്റ് സിറ്റിയാക്കാൻ നെതന്യാഹു തീരുമാനിച്ചത്, ഏതാണ്ട് അത് കണക്കായിട്ടുണ്ട് ഏലിയാത്ത്. കപ്പലൊന്നും വരുന്നില്ല, കച്ചവടമില്ല, ഒക്കെ തീർന്നു. അവിടെയുള്ള കച്ചവടക്കാരും ജനങ്ങളും ഒക്കെ പട്ടിണി കിടന്ന് ചാകാതിരിക്കാൻ പലായനം ചെയ്തെന്നാണ് പുതിയ റിപ്പോർട്ട്. എങ്ങനെയിരിക്കുന്നു? ഹൂത്തികൾ ചെയ്തതാണ്. അപ്പൊ പലരും കമന്റ് ബോക്സിൽ വന്നിട്ട് ഹൂത്തികൾ ഇപ്പൊ തീരും, ഏത് ഹമാസ് തീർന്ന പോലെ ഹൂത്തികൾ ഇപ്പൊ തീരും, അമേരിക്കൻ കപ്പൽ വരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ എന്താ ഉണ്ടായത്? അമേരിക്കൻ കപ്പൽ റിവേഴ്സ് ഗിയർ എടുത്തു പോയി മെഡിറ്ററേനിയൻ കടലിൽ നിന്ന്. U S S Gerald Ford. ആ കപ്പൽ എന്തായിരുന്നു? ലോകത്തിലെ ഏറ്റവും വലിയ നാവിക കപ്പലായിരുന്നു. അവർക്കെന്തേ ഹൂത്തികൾ അടിക്കായിരുന്നില്ലേ? എന്തേ ചെയ്യാത്തത്? അതിന്റെ കാരണം ഹൂത്തികൾക്ക് നേരെ ഇറങ്ങിയാൽ അത് പശ്ചിമേഷ്യയെ കത്തിക്കുന്നതിന് തുല്യമാകുമെന്ന് അമേരിക്കയ്ക്കറിയാം. സൗദി അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട്, ദയവ് ചെയ്ത് ഹൂത്തികളെ പ്രകോപിപ്പിക്കരുത്, അവരെ അടിക്കരുത്, പണിപാളും, പശ്ചിമേഷ്യ കത്തും. മുമ്പ് സൗദിയിലേക്കൊന്ന് പോയതാണ് ഹൂത്തികൾ, അന്ന് അരാംകോയാണ് നിന്ന് കത്തിയത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് പ്രകോപനമില്ലാതെ നയതന്ത്രപരമായ പ്രശ്നപരിഹാരം എന്ന നിലയിലേക്കാണ് ഇപ്പോൾ എല്ലാ രാജ്യങ്ങളും പോകുന്നത്. ആലോചിച്ച് നോക്കുക, ഗസയിലെ മരണസംഖ്യ ഇരുപത്തി മൂവായിരമായി. ആയിരക്കണക്കിന് പേരെ പ്രതിദിനം കൊന്നുതള്ളി ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ പല ലോകരാജ്യങ്ങളും പറഞ്ഞു, ഐക്യരാഷ്ട്ര സംഘടനയോടും അമേരിക്കയോടും അതോടൊപ്പം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന മറ്റ് നാറ്റോ രാജ്യങ്ങളോടും പറഞ്ഞു, നിങ്ങളൊന്ന് പറയൂ, നിർത്താൻ പറയൂ എന്ന്. അന്ന് അത് അവരുടെ കാര്യമാണ്, ഇസ്രായേലിന് പ്രതിരോധിക്കാൻ അവകാശമുണ്ട്. അവിടെ ഈ ഗസയിലേക്ക് നടക്കുന്ന ആക്രമണം എന്ന് പറയുന്നത് ഹമാസിനെ തീർക്കാനാണെന്നൊക്കെ പറഞ്ഞവർ ഇപ്പോൾ തിരിച്ചറിയുകയാണ്, ഹമാസ് തീരാൻ പറ്റില്ല, ഹമാസിനെ തീർക്കാൻ കഴിയില്ല എന്ന്. ഓരോ ദിവസവും ഹമാസ് പെട്ടികൾ ഇങ്ങോട്ടയച്ച് തീർത്തുകൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ എന്താ വഴി? നേരെ ഐക്യരാഷ്ട്ര സംഘടനയുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ് ഫ്രാൻസ്. ഈ വിധത്തിൽ ചെങ്കടലിലെ പ്രശ്നങ്ങൾ രൂക്ഷമായാൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും. അതുകൊണ്ട് സൈനികപരമായോ നയതന്ത്രപരമായോ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കണമെന്നാണ് ഇവർ പറയുന്നത്. ആലോചിച്ച് നോക്കുക, ഇരുപത്തി മൂവായിരം പേർ മരിച്ച സമയത്ത് ഇത്രയും കാലം മിണ്ടാതിരുന്നവരാണ് ഇപ്പോൾ കച്ചവടം മുടങ്ങിയപ്പോൾ നിലവിളിക്കുന്നത്. ആലോചിക്കുക, ഹൂത്തികൾ ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങളാണിതൊക്കെ. ഇപ്പോൾ അതേ ഹൂത്തികൾ പുതിയ ടെക്നോളജി, അതായത് അവർ തന്നെ വികസിപ്പിച്ച പുതിയൊരു തന്ത്രം, ടെക്നോളജി അല്ല ഒരു തന്ത്രം, ബോട്ടിൽ മാരകായുധങ്ങളുമായി കപ്പലുകളെ പിറകെ കൂടി അടിക്കുക. അതായത് ഏതെങ്കിലും കപ്പൽ ഒളിച്ചു കടക്കാനോ അല്ലെങ്കിൽ ദൃഷ്ടിയിൽപ്പെടാതോ അല്ലെങ്കിൽ അമേരിക്കയുടെ പിന്തുണയുണ്ടെന്ന് കരുതിയൊക്കെ ചെങ്കടലിന്റെ എതിലെങ്കിലും പോയാൽ പിന്നാലെ നടന്ന് തകർക്കുക, അറ്റാക്ക് ചെയ്യുക, അതിനുവേണ്ടി സജ്ജമാക്കിയ നിരവധി ബോട്ടുകൾ. ഇതാണിപ്പോൾ അവരുടെ ഏറ്റവും പുതിയ തന്ത്രം. അപ്പോൾ ഹൂത്തികൾ വീണ്ടും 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 അടിക്കുകയാണ്. അമേരിക്കയുടെ ഡയറക്റ്റ് ഫൈറ്റിലേക്ക് പോകുന്നു. അമേരിക്കയാണെങ്കിൽ ഉള്ള കപ്പൽ റിവേഴ്സ് എടുത്ത് വിടുന്നു, മറ്റൊരു കപ്പലും തിരിച്ചു വിളിക്കുന്നു, അടിക്കാനില്ല എന്ന് പറയുന്നു. ഹൂത്തികൾ ഈ നിലയിൽ തുടർന്നാൽ ഇസ്രായേലിനൊടുവിൽ ഞങ്ങൾ യുദ്ധം നിർത്തുകയാണെന്ന് പറയേണ്ടി വരും, പറയിപ്പിക്കുമെന്നാണ് ഹൂത്തികളുടെ നിലപാട്. അവരുടെ നിലപാടാണ് കേട്ടോ, ഞാൻ പറയുന്നതല്ല, അവരങ്ങനെയാണ് കരുതുന്നത് അല്ലെങ്കിൽ പറയുന്നത്. ഹൂത്തികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ചെങ്കടലിലെ ആക്രമണം എന്നൊക്കെ പറയുന്നത് ടെസ്റ്റ് ഡോസാണ്. ഇസ്രായേൽ യുദ്ധം നിർത്തിക്കും, അല്ലെങ്കിൽ യുദ്ധ ഇസ്രായേലിനെ കൊണ്ട് സുല്ലിടിയിക്കുന്നത് വരെ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞു ചെയ്യിച്ച് വിജയിച്ചു. ഇവിടെ ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞ് നെതന്യാഹുവിന് അത് ചെയ്യാൻ കഴിയാതെ തൊണ്ണൂറ് ദിവസമായിട്ടും പാവങ്ങളുടെ നെഞ്ചത്ത് ബോംബിട്ടുകൊണ്ടിരിക്കുക. പക്ഷേ ഹൂത്തികൾ പറഞ്ഞത് ചെയ്ത് കാണിക്കുകയാണ്. ഓരോ ദിവസവും അവർ ആക്രമണം കടുപ്പിക്കുകയാണ്. ഇന്നും അവരുടെ ആക്രമണങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ചെങ്കടൽ പ്രക്ഷുബ്ധമാകുമ്പോൾ, ഇസ്രായേലിന് സമ്മർദ്ദമേറുമ്പോൾ, അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോൾ യുദ്ധം അവസാനിപ്പിക്കാതെ വേറെ വഴിയില്ലെന്ന നിലയിലേക്ക് ലോകം മുഴുവൻ വരികയാണ്.